പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗം കൂടിയാലാണ് നടക്കുമ്പോൾ കിതപ്പ് വരുന്നത്? ഉത്തരം കൊളസ്ട്രോൾ. ഏത് ജീവിക്കാണ് കൂടുതൽ അകലത്തിൽ വെള്ളം ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം ഒട്ടകം. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കറന്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം ഹൃദയം. പെട്ടെന്ന് വിശപ്പ് കുറയാൻ ഏത് പച്ചക്കറിയാണ് കഴിക്കേണ്ടത്? ഉത്തരം വെണ്ട. ശരീരത്തിലെ മറുക് മാറാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം ചെറുനാരങ്ങ. ഏത് പക്ഷിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്? ഉത്തരം കാക്ക. രണ്ടിൽ കൂടുതൽ വിരൽ യോനിയിൽ ഇട്ടാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം വേദന. സ്ത്രീകളെ നിർബന്ധിച്ച് സെക്സിൽ ഏർപ്പെടുത്തിയാൽ സംഭവിക്കുന്നത്? ഉത്തരം വികാരം കുറയും. മദ്യം അമിതമായി കുടിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം പെട്ടെന്ന് പ്രായം തോന്നിക്കും. ഏതു പഴം രാത്രി കഴിച്ചാലാണ് ഉറക്കത്തിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ലിച്ചി. ഏത് സമയത്താണ് മനുഷ്യ ശരീരം ഉയരം കൂടുന്നത്? ഉത്തരം രാവിലെ.
ഏതു വസ്തുവാണ് കത്തിയിലെ കറ കളയാൻ ഫലപ്രദമായത്? ഉത്തരം അപ്പക്കാരം. ഏത് രാജ്യത്താണ് വെളുത്ത നിറത്തിലുള്ള മൂർഖൻ പാമ്പുകൾ കാണപ്പെടുന്നത്? ഉത്തരം ഓസ്ട്രേലിയ. ഏത് രാജ്യത്താണ് ആദ്യമായി ഓറഞ്ച് കൃഷി ചെയ്തത്? ഉത്തരം ചൈന. സെക്സിൽ ടൈമിങ്ങും ഉദ്ധാരണവും കൂട്ടാനും ലിംഗം കരുത്തുള്ളതാകാനും ചെയ്യേണ്ടത്? ഉത്തരം മസാജ്. ഏത് രാജ്യത്താണ് ആഴ്ചയിൽ നാലു ദിവസം മാത്രം ജോലിയുള്ളത്? ഉത്തരം ബെൽജിയം. ദിവസവും എത്ര മിനിറ്റ് ഓടുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം ഇരുപത് മിനിറ്റ്. എന്ത് ലക്ഷണമാണ് ബുദ്ധിയില്ലാത്ത സ്ത്രീകളിൽ കാണുന്നത്? ഉത്തരം മുൻകോപം. ഏത് വസ്തു ബാത്റൂമിൽ വെച്ചാലാണ് ദാരിദ്ര്യം വരുന്നത്? ഉത്തരം ബ്രഷ്. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. ദിവസവും പശുവിൻ പാൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഉന്മേഷം കൂടും. ഏത് അവയവമാണ് ബീഫ് അമിതമായി ഉപയോഗിച്ചാൽ തകരാറിലാവുന്നത്? ഉത്തരം വൻകുടൽ. കണ്ണിനടിയിലെ കറുപ്പിന് വളരെയേറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം കക്കരിക്ക.
ഏത് സമയത്ത് നഖം വെട്ടിയാലാണ് കടം കേറി മുടിയാൻ കാരണമാകുന്നത്? ഉത്തരം വൈകിട്ട്. ഏത് വസ്തു വീണ്ടും ചൂടാക്കുമ്പോഴാണ് ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം എണ്ണ. സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തൈര്. കരളിന് ദോഷം വരുത്തുന്ന പ്രവർത്തികൾ ഏതെല്ലാം? ഉത്തരം അമിത മദ്യപാനവും മധുരം കൂടുതൽ അടങ്ങിയ ജ്യൂസുകളും. പച്ചക്കറികളിലെ കീടനാശിനി പോകാൻ ഏതു വെള്ളത്തിൽ കഴുകണം? ഉത്തരം ഉപ്പ് വെള്ളത്തിൽ. കടച്ചക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി കുറയാനും രോഗപ്രതിരോധ ശേഷി കൂടാനും സഹായിക്കുന്നു. ഏതു തരത്തിലുള്ള ആളുകൾക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം വ്യായാമം ഇല്ലാത്തവർ, അമിതമായി ടെൻഷൻ ഉള്ളവർ, പുകവലി ശീലം ഉള്ളവർ. ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം തക്കാളി, തേൻ, വാഴപ്പഴം. രാത്രിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുന്നതിൻ്റെ കാരണം? ഉത്തരം രാത്രി അമിതമായി വെള്ളം കുടിക്കുക, ഉറക്കക്കുറവ് ഉള്ളവർക്ക്. എന്തുകൊണ്ടാണ് സെക്സിനു ശേഷം പുരുഷൻ പെട്ടെന്ന് ഉറങ്ങുന്നത്? ഉത്തരം തളർച്ച. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്ത് കഴിച്ചാലാണ് ആരോഗ്യത്തിന് ഏറെ ഗുണം? ഉത്തരം അത്തിപ്പഴം.
കാലവർഷം ആദ്യമായി എത്തുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. കൂടുതൽ സുഖം ലഭിക്കാൻ സെക്സിനു ശേഷം ഏത് രീതിയിൽ ഉറങ്ങണം? ഉത്തരം വസ്ത്രമില്ലാതെ. പ്രമേഹം കൂടുതലുള്ള സ്ത്രീകളുടെ യോനിക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനി വരൾച്ച. ഏത് രോഗമാണ് പഴകിയ അരി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം മലബന്ധം. മുടി കറുക്കാൻ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ എന്താണ് ചേർക്കേണ്ടത്? ഉത്തരം കാപ്പിപ്പൊടി.